അബ്രഹാം ഇബ്രാഹിം നബിയാണ് നബിയുടെ ഗുരുനാഥൻ.
ആ. ആ റസൂലുള്ളാഹിന്റെ മുഹമ്മദ്
ആ റസൂലുള്ളാഹിയുടെ ഗുരുനാഥൻ മൊഹ- ആ, ഇബ്രാഹിമാണ്. പക്ഷേ ഇബ്രാഹിമിനെ നേരിട്ട് റസൂലുള്ള കാണുന്നില്ല.
ആ
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചത്.
അതെ ഇബ്രാഹിം.
അപ്പൊ അത്രയും കാലദൈർഘ്യം മുന്നേ ജീവിച്ച ഒരാളെ ഗുരുവായി റസൂലുള്ള സ്വീകരിച്ചു പോകും.
ഓ മോനെ, ഇതുപോലെ അറിഞ്ഞ് ചോദിക്കാനുള്ള ആളെ കിട്ടണ്ടേ നമുക്ക്?
അതെ അതെ അതെ.
എന്തെങ്കിലും പൊട്ടത്തറ എല്ലാവരും ചോദിക്കാം. അപ്പൊ ഇല്ലാത്ത ചോദിച്ചു, കറക്റ്റ് നല്ല ചോദ്യം. അപ്പോ ഇവിടെ സൂഫികൾ എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് സൂഫികൾ എന്തെന്ന അടിസ്ഥാനം അറിയില്ല. അവർ നല്ല എല്ലാവർക്കും താല്പര്യവും എല്ലാവർക്കും എന്താണ് അടുത്ത് ആഗ്രഹിക്കുന്ന ആകർഷിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് എല്ലാവരും ഞാൻ സൂഫി, ഞാൻ സൂഫി, ഞാൻ സൂഫി എന്ന് പറഞ്ഞു.
വിൽക്കാൻ പറ്റിയ സാധനമാണ്.
വില കിട്ടുന്ന സാധനമായിരുന്നു. ഞാൻ എന്താ സാധനം എനിക്കറിയില്ല. ഞാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. ഞാൻ ആ പരമാത്മാവായ അള്ളാഹു മാത്രമാണ്. അപ്പോ ഇജാസിപ്പോ ചോദിച്ച മാതിരി റസൂലുള്ളാഹി ഇപ്പോ ലോകത്ത് ആർക്കും അറിയില്ല റസൂലുള്ളാഹിന്റെ ഗുരു ആരാണ്. ചിലവര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് മുഹിയുദ്ദീനാണ് റസൂലുള്ളാഹിന്റെ ഗുരു. ചിലവര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ജിബ്രീലാണ് റസൂലുള്ളാഹിന്റെ ഗുരു. എന്തൊരു മണ്ടത്തിന്റെ മണ്ടന്മാരുടെ ലോകത്തിലാണ് ശേഖന്മാരും വലികളും ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ വരി, ഞാൻ കാണിച്ചു തരല്ല വിഷയം. പിന്നെ നിങ്ങൾ ഊഹം തോന്നിയാസം പറയല്ലേ, അടിസ്ഥാനത്തിൽ ചെന്ന് നോക്കിക്കൊണ്ട് പറയും. അറിഞ്ഞാൽ അറിഞ്ഞെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ ചോദിച്ചു പറയും. അപ്പോ ഞാൻ ആദ്യ ഒളിവിൽ ആദ്യ ഒളിവിലൂടെ ആ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായ ഇലാഹിന്റെ ഗർഭമായ ഭൂമിയിലേക്ക് ഇല്ലല്ലയായി ആ ശിവൻ ഇല ഇലാഹും ശിവനും പുനർജനിച്ച ആ ശിവനും ഇലാഹും തന്നെയായി വന്നവനാണ്. എന്നിട്ടാണ് സസ്യങ്ങളും പക്ഷി ജന്തു മൃഗാദികളും മനുഷ്യ സ്വരൂപമായി ദൃശ്യമായിക്കൊണ്ട് ആ ദൃശ്യനായ അള്ളാഹുവാണ് ആ പ്രകാശത്തിലൂടെ സകലമായിട്ട് ദൃശ്യമായിരിക്കുന്ന ഞാൻ എന്നോട് ചോദിക്കും, ഞാൻ പറയാം. അപ്പോ റസൂലുള്ളാഹി ആ ലോകത്ത് മക്കയിൽ ആ മക്കയിൽ അന്നുണ്ടായിരുന്ന വിശ്വാസങ്ങൾ യഹൂദന്മാരും ക്രിസ്ത്യാനികളുമായി ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബിയുടെ ആ മതക്കാർ, ആ പിൻഗാമികൾ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ മുഹമ്മദ് റസൂലുള്ളാഹി ആ അവിടുത്തെ ആചാരപ്രകാരം ജീവിച്ചു പോന്നു. പിന്നെ കഅബ ഷെരീഫിൽ ഇബ്രാഹിമിന്റെ പിന്തുടർച്ചക്കാരായ മക്കളും വിളിക്കുന്ന അന്ന് വിളിക്കുന്ന സുഹൂഫ് സുഫത്തിന്റെ അഹലുകാര് ആ കഅബ ഷെരീഫിൽ വരവുണ്ടായിരുന്നു. അത് അവിടെ വരികയും തമ്പടിക്കുകയും പോവുകയും അവരങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഇത് ഇങ്ങനെ ആയിരുന്നു ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിയും കഅബ ഷെരീഫില് തൻ്റെ ഭാര്യയെയും മകനെയും വിട്ടതിന് ശേഷം ശേഷവും അതിന്റെ മുമ്പും ഈജിപ്തിലും ലോകത്തെ ലോകം ചുറ്റിക്കൊണ്ടേയിരിക്കലാണ് ഇബ്രാഹിം നബിക്ക് പണി. ഒരു സ്ഥലത്ത് തമ്പടിച്ച് താമസിക്കുന്ന ആളല്ല. ഇബ്രാഹിം നബി എന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? എന്നിട്ടല്ലേ ഈ ചരിത്രം മതി. ഇബ്രാഹിം നബി അള്ളാഹു പറയുന്നു, ഇബ്രാ സൂറത്ത് ആറ് അനാം എഴുപത്തഞ്ചില്, നാം ഇബ്രാഹിമിന് പ്രപഞ്ച സൃഷ്ടികർമ്മങ്ങളും പ്രപഞ്ചത്തിലെ രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി. ഖുർആനിലെ ഇവര് പറഞ്ഞ വിശ്വാസിയാവേണ്ടതാണ്, വിശ്വാസിയല്ല. നിങ്ങളെല്ലാം വിശ്വാസിയാണോ? ഒന്നും അറിയാത്തതുകൊണ്ടാണ് വിശ്വസിക്കേണ്ടത്. ഇബ്രാഹിം നബി യാഥാർത്ഥ്യമായ അള്ളാഹുവായി തീരാൻ വേണ്ടിയാണ്, അല്ല വിശ്വസിക്കാൻ വേണ്ടിയില്ല. അപ്പൊ ഇബ്രാഹിം നബി അദൃശ്യനായ അള്ളാഹു തന്റെ വിശേഷം കൊണ്ടെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശമായി, ആ നൂറുള്ളയായി, ആ പ്രകാശമായി, ഞാനും ആ പ്രകാശമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വ്യക്തമാക്കി നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി തരാൻ കഴിയുന്നത്. ആ പ്രകാശമായ ഇബ്രാഹിം നബി പ്രസരിച്ച് വിത്തിലൂടെ പോലെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചു. നിങ്ങൾക്ക് എളുപ്പം അറിയാൻ അർദ്ധനരീശ്വരനായ ശിവൻ എന്ന് പറയുമ്പോൾ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അർദ്ധനാരി നേരെ പാതി സ്ത്രീയും ബാക്കി പുരുഷനുമായ അർദ്ധനാരീശ്വരനായ ശിവനായ ലാ അഷദു അൻ ലാ ഇലാഹായി ദൃശ്യമാവുകയും ഏത് അദൃശ്യനെ അള്ളാഹു ആദ്യ ഒളിവായി ആ ഒളിവിലൂടെ പ്രസരിച്ച് വികസിച്ച് ഇലാഹായി ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി, പ്രകാശം തന്നെ നൂറ് തന്നെ നൂറ് തന്നെ ബീജമായി വന്നുകൊണ്ട് ആ നൂറ് ദൃശ്യമായ ആ ഇലാഹ് ദൃശ്യമായ ഇലാഹ് പുനർജനിച്ച പുനർജനിച്ചുള്ള അല്ല അവതരിച്ചുള്ള ആ ഇലാഹ് തന്നെയാണ് ഇല്ലല്ലയായ ഇബ്രാഹിം നബിയും ഞാനും റസൂലുള്ളാഹിയും ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. അന്ന ആ നൂറ് ഇറങ്ങി വന്നുകൊണ്ടാണ് അന്ന എന്ന് പറഞ്ഞത്. അന്ന മുഹമ്മദ് റസൂലുള്ള മക്കത്ത് വന്ന ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്നതല്ല, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആദിമ മനുഷ്യനായി വരികയും തുടർന്ന് ബീജ ബീജാന്തരങ്ങളോടെ വ്യാപിച്ചു വന്ന ആ അന്ന മുഹമ്മദ് റസൂലുള്ള തന്നെയാണ് ഞാനും നിങ്ങളും എല്ലാ ഭൂമിയിലെ എല്ലാവരും ആ അന്ന മുഹമ്മദ് റസൂലുള്ള തന്നെയാണ്. അപ്പൊ ആ ഇബ്രാഹിം, അപ്പോ ആ ഇബ്രാഹിമിന്റെ പിന്തുടർച്ചക്കാർ ആ മരുഭൂമികളിൽ എപ്പോഴും പൊടിക്കാറ്റുകളും, പൊടിക്കാറ്റ് വന്നിട്ട് കണ്ണും മൂക്കൊന്നും കാണില്ല.
ഇബ്രാഹിം തന്നെ ഗുരു.
അതുകൊണ്ട് അതാണ് അറബികളുടെ ഒന്നായിട്ടുള്ള ഡ്രസ്സുകളും മൂടിപ്പൊതിച്ചുള്ള ആ വേഷം.
ഏത് തുണി കൊണ്ട് പൊതിഞ്ഞുള്ള വേഷവും ആ പ്രദേശത്തിന് പ്രദേശത്ത് ജീവിക്കാനുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആ മണൽക്കാറ്റുകളിലും അവിടെ തണുപ്പ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പുമാണ്. അപ്പൊ മണൽക്കാറ്റും തണുപ്പും എല്ലാം കൂടെ ഒന്നായിട്ട് മൂടി പൊതിച്ചിട്ട് മുഖം മാത്രം കാണിച്ച് നടക്കുന്ന ആ ലോകം ചുറ്റി നടക്കുന്ന സുഹുഫത്തിന്റെ ആളുകള്, അതിനെ പിൽക്കാലത്ത് സൂഫികളെന്ന് ഇവിടെ പറഞ്ഞുണ്ടാക്കുന്നത്. സൂഫത്തിന്റെ ആളുകള് ആ ഇബ്രാഹിം നബിന്റെ തുടർച്ചക്കാര്. അവര് ഇബ്രാഹിം നബി, ഞാൻ പറഞ്ഞു കൊടുത്ത പൂർത്തീകരിച്ചു, ഇബ്രാഹിം നബിയും അള്ളാഹുവിന് വിലയം പ്രാപിച്ച അള്ളാഹുവാണെന്ന് ആ ബോധത്തിൽ അള്ളാഹുവിന് വിലയം പ്രാപിച്ച അള്ളാഹുവാണ് ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബി തന്റെ അനുയായികൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് ദൈവത്തിൽ അള്ളാഹുവിൽ ഒഴികെ അള്ളാഹു ആയിരിക്കുന്ന ആ അള്ളാഹു മാത്രമാണ്. ഇവര് കരിമ്പടം പൊതിച്ച് തണുപ്പും ആ മണൽക്കാറ്റും എല്ലാം കൂടെ ആയിരിക്കുമ്പോ ആ കരിമ്പടം പൊതിച്ചിട്ട് കരിമ്പടം എല്ലാത്ത മൂടിപ്പൊതിച്ച് നടക്കുന്ന ലോകം ചുറ്റി നടക്കുന്ന ഈ സുഹഫത്തിന്റെ ആളുകാര് കഅബ ഷരീഫിൽ വരും എപ്പോഴും. അപ്പോ റസൂലുള്ളാഹി ബാലനായിരിക്കുന്ന ചെറുപ്പക്കാരന്റെ റസൂലുള്ളാഹി അവിടെയൊക്കെ ചുറ്റി നടക്കുമ്പോൾ ഇവരെ ചങ്ങാത്തമായി പരിചയപ്പെട്ട് ഇവരായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് ഇവരിൽ നിന്ന് ആ ഇബ്രാഹിം നബിന്റെ അള്ളാഹു, ഞാൻ അള്ളാഹു ആണെന്നുള്ള ആ ഇബ്രാഹിമിന്റെ സന്ദേശം ഇത് ഈ സൂഫത്തിന്റെ ആളുകളിൽ നിന്ന് ഇബ്രാഹിം നബിന്റെ ആ കാഴ്ചകളും അറിവുകളും ഒക്കെ റസൂൽ മുഹമ്മദിനെ, അന്ന് റസൂലായി മുഹമ്മദിനെ പങ്കുവെച്ച് മുഹമ്മദ് അതിലൂടെ ചിന്തിച്ച്, മുഹമ്മദ് ചിന്തിച്ച് ആ കയർ പിടിച്ചിട്ട് പടർന്ന് കയറി ആ ചിന്തയിലൂടെ അങ്ങനെയാണ് മുഹമ്മദ് വലുതാവുമ്പോൾ ചിന്തയിൽ വികസിച്ച് അങ്ങനെയാണ് ഇറാ ഗുഹയിൽ പോകുന്നത്. അവിടുന്ന് അത് ബോധോദയം സിദ്ധിച്ച് ആ ഞാൻ ഞാനും സകലമാനും അള്ളാഹു തന്നെ എന്നുള്ള ബോധത്തോടു കൂടി ഇറങ്ങി വരുന്നത്, ബോധോദയം സിദ്ധിക്കുന്നതും ദൈവ സാക്ഷാത്കാരം പ്രാപിക്കുന്ന മുഹമ്മദിന്. അപ്പൊ നിങ്ങളുടെ ചോദ്യം, അപ്പൊ റസൂലുള്ളാഹിക്ക് എങ്ങനെ ഇബ്രാഹിം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ ഇബ്രാഹിം ഗുരുവാവും എന്നുള്ള ചോദ്യം. അപ്പൊ ഇബ്രാഹിമിന്റെ ആ അറിവും സന്ദേശവും ദൈവസാക്ഷാത്കാരവും തന്റെ ശിഷ്യന്മാർ ദൈവസാക്ഷാത്കാരം സിദ്ധിച്ച ശിഷ്യന്മാരിലൂടെ മുഹമ്മദിന് പകർന്നു കിട്ടി. അങ്ങനെ മുഹമ്മദ് അതിലൂടെ അതാ ആ അറിവിലേക്കും ആ തലത്തിലേക്കും പോയി. അതാണ് നമ്മൾ അത്തഹിയാത്തിലും ഖുർആന്റെ പല ഭാഗത്തും ഇബ്രാഹിം നബിക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇബ്രാഹിമിനെ മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിമിനെ തുടരാനും ഇബ്രാഹിമിനെ നോക്കി കാണാനും ഒക്കെ പറഞ്ഞ ഒരുപാട് സൂറത്തുകൾ നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ അതാണ് ഇബ്രാഹിമിനെ റസൂലുള്ളാഹി കാണാതെ തന്നെ ആ ഇബ്രാഹിമിന്റെ തുടർച്ചക്കാര് ഏ അനുകരിക്കാൻ തുടർച്ച എന്ന് പറഞ്ഞ ഒരാൾ എന്റെ ശിഷ്യനാണെങ്കിൽ നിങ്ങൾ എന്നിൽ ചേർന്ന് ഞാനായി ഞാൻ എന്റെ ഗുണങ്ങളും അറിവുകളും ഒക്കെ തന്നെ നിങ്ങളിവിടെ പകർന്നു വരുമ്പോൾ എൻ്റെ ഞാൻ നിങ്ങളിലൂടെ പുനർജനിച്ചു. ഞാൻ എൻ്റെ അറിവുകളും ഗുണങ്ങളെല്ലാം നിങ്ങളിലൂടെ പുനർജനിച്ച് നിലനിന്ന് ഇവിടെ ലോകത്തിനെ പ്രകാശിപ്പിക്കുന്ന ഇതാണ് ഗുരുവിലൂടെ ശിഷ്യനിലൂടെ എന്താണ് പറയാ
പുനർജനിക്കും.
ഏ പകർന്നെടുത്ത് ശിഷ്യഗണങ്ങളിലൂടെ നിലകൊള്ളുന്നത്.
പകർന്നെടുക്കുക.
ആ റസൂലുള്ളാഹിന്റെ പിൻഗാമികളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖബ്സല്ലാഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതുപോലെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇവരെല്ലാം ആ റസൂലുള്ള പകർന്നു കൊടുത്ത റസൂലുള്ളാഹി എന്ന നൂറ് പ്രകാശം ആ അള്ളാഹു ആ ഖുർആൻ പകർന്നു കൊടുത്ത് അവരുടെ പിൻഗാമിയായിരുന്നു. ആ പുനർജനിച്ച് അത് തന്നെയാണ് അവരെല്ലാം. അതിനുശേഷം ഇസ്ലാമിന്റെ മുശ്രിക്കുകൾ ഇസ്ലാം വിശ്വസി എന്ന് പറഞ്ഞ അവർ പിറന്നു കയറി ഇസ്ലാമിനെ അപകടത്തിലായി. അതെനിക്ക് പറയാൻ വയ്യ, കാരണം അങ്ങോട്ട് ആലോചിക്കാൻ വയ്യ, ചിന്തിക്കാൻ വയ്യ. അപ്പൊ ഖുറാനിലും ഹദീസിലൊക്കെ കൈ കടത്തിയിരിക്കും. എന്നിട്ട് അതിൽ അതിലെല്ലാം നമ്മൾ നോക്കിയാൽ കാണാം. ഇതെല്ലാം നമുക്ക് നോക്കി ശരിയാക്കാൻ കഴിയാം. ഈ ചങ്ങായി പറയുന്നുണ്ട് ഖുർആൻ തഫ്സീർ ഇറക്കണോ? അന്ന് റസൂലുള്ള ഇവിടെ ഉണ്ട് ഇപ്പോഴും. അന്ന് ആ കാഴ്ച ഇപ്പോഴും പറയാം. ആ ഖുർആനിലൂടെ റസൂലുള്ള എന്ത് പറഞ്ഞു? ഈ പറയുന്നൊക്കെ ഖുർആൻ തന്നെയാണ്. ആ ഖുർആൻ ഖുർആൻ എന്നത് അള്ളാഹുവിന്റെ കലാമാണെന്ന് പറഞ്ഞു. അള്ളാഹു അള്ളാഹു ആണെന്ന് പറഞ്ഞു. ഞാൻ പരമാത്മാവായ അള്ളാഹു ഇതിന്റെ കലാമാണ് ഖുർആൻ എന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രം പോരാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് ഖുർആൻ. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ അദൃശ്യനെ അള്ളാഹു ദൃശ്യമായി നിലകൊള്ളുന്ന ദൃഷ്ടാന്തമാണ് ഞാൻ. ആ ഖുർആനാണ് റസൂലുള്ളാഹി ഞാനും നിങ്ങളും. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് ചൂടാവണ്ട, നിങ്ങൾ അറിയുന്നത് സമാധാനായില്ലപ്പോ, നിങ്ങളും അത് തന്നെ.
സമാധാനായി.
പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. ഞാൻ ആ യാഥാർത്ഥമായി വിലയം പ്രാപിച്ച് താതാത്മ്യം പ്രാപിച്ച് വിലയവും പ്രാപിച്ച് ദൈവസാക്ഷാത്കാരമായി എന്ന ബോധോദയിച്ചു അതായി തീർന്ന് ഞാൻ അതിലൂടെ അവനായിരിക്കുകയാണ്. അതുപോലെ നിങ്ങളും അതായിരിക്കണം. ഇതാണ് പകർന്നെടുത്തിട്ട് പുനർജ എന്നിലെ എന്നിലുള്ളതെല്ലാം എൻ്റെ ശിഷ്യഗണങ്ങളിലൂടെ പുനർജനിപ്പിച്ചെടുത്ത് അവരും ഇതുപോലെ പ്രകാശിക്കണം. ആ സൂര്യനെ പോലെ ലോകത്തിന് പ്രകാശം നൽകുന്നതായിരിക്കണം. അതാണ് ഇബ്രാഹിം നബി തന്റെ ശിഷ്യഗണങ്ങളിലൂടെ ആ പൂർണ്ണത. അപ്പൊ ഇബ്രാഹിം തന്നെയാണ് ശിഷ്യ ജനങ്ങളിലൂടെ പുനർജനിച്ച് നിലനിന്ന് ആ റസൂലുള്ളാഹിയിൽ ചെന്ന് കണ്ടതും കൊടുത്തതും ആ ഇബ്രാഹിം തന്നെയാണ്. ഓക്കെ.